Good morning. ഇന്ന് നമ്മൾ ഏഴാമത്തെ ക്ലാസ്സാണ്. ഇന്ന് ഏഴാമത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ ഒരു സംഖ്യയെ എട്ട് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ എന്ന് കണ്ടുപിടിക്കുന്ന രീതിയാണ്. ഇന്നത്തെ ക്ലാസ് എട്ട് കൊണ്ട് ഒരു സംഖ്യ കണ്ടാൽ അതിനെ എട്ട് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ എന്ന് പറയും. അപ്പോൾ ഇവിടെ സംഖ്യയുടെ അവസാനത്തെ മൂന്നക്കങ്ങൾ, ഒരു സംഖ്യ നമുക്ക് കിട്ടിയാൽ അതിൻ്റെ അവസാനത്തെ മൂന്നക്കങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇരുപത്തിനാല് പൂജ്യം പൂജ്യം പൂജ്യം. അപ്പോൾ ആ സംഖ്യയുടെ അവസാനത്തെ അക്കങ്ങൾ, ആ അവസാനത്തെ മൂന്നക്കങ്ങൾ എന്ന് പറയുന്നത് എന്തായിരിക്കണം? പൂജ്യമായിരിക്കണം. അഥവാ മുപ്പത്തിരണ്ട് നൂറ്റി അറുപത്തിയെട്ട് എന്ന് പറയുന്ന സംഖ്യ എടുത്താൽ ഇതിൻ്റെ അവസാനത്തെ മൂന്നക്കങ്ങൾ എന്ന് പറയുന്നത് എട്ടിൻ്റെ ഗുണിതമായിരിക്കണം. അപ്പോൾ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു സംഖ്യയുടെ അവസാനത്തെ മൂന്ന് അക്കങ്ങൾ ചേർന്ന് വരുന്നത് പൂജ്യമോ അല്ലെങ്കിൽ മൂന്ന് അക്കങ്ങൾ ചേർന്ന് വരുന്നത് സംഖ്യ എട്ടിൻ്റെ ഗുണിതമോ ആയിരുന്നാൽ ആ സംഖ്യകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ നമ്മൾ നോക്കാം. അപ്പോൾ മുപ്പത്താറിൻ്റെ അവസാനത്തത് മൂന്നക്കങ്ങൾ പൂജ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ എട്ട് കൊണ്ട് ഹരിക്കാമെന്നാണ്. അപ്പോൾ നോക്കാം, അവിടെ എട്ട് കൊണ്ട് മുപ്പത്താറിനകത്ത് എട്ട്, എട്ട് നാല് മുപ്പത്തിരണ്ട്, എട്ട് ഇൻറ്റു നാല് മുപ്പത്തിരണ്ട്, അപ്പം നാല് പ്രാവശ്യം എട്ട് ഇൻറ്റു നാല്, ആറിൽ നിന്ന് രണ്ട് പോയാൽ നാല്. അടുത്ത നമ്മളൊരു പൂജ്യം തത്തിറക്കി. അപ്പോൾ എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത്, അപ്പോൾ അഞ്ച്. അപ്പോൾ അടുത്ത പൂജ്യം താത്തിറക്കി താങ്ങത്തില്ല, അടുത്ത പൂജ്യം താത്തിറക്കി താങ്ങത്തില്ല. എന്നിട്ട് നാലായിരത്തി അഞ്ഞൂറ്. അപ്പോൾ കൊടുക്കാം. എട്ട് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എട്ട് അഞ്ച് നാൽപ്പതിന് പൂജ്യം ശിഷ്ടം നാല്, എട്ട് നാല് മുപ്പത്തിരണ്ട് നാല് മുപ്പത്തിയാറ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം ഇതേ ഉള്ളൂ. ഏതൊരു സംഖ്യയുടെ അവസാനത്തെ മൂന്നക്കങ്ങൾ പൂജ്യമോ അതല്ലെങ്കിൽ ആ മൂന്നക്കങ്ങൾ ചേർന്ന് വരുന്ന സംഖ്യ എട്ടിൻ്റെ ഗുണിതമോ ആയിരുന്നാൽ ആ സംഖ്യ നമുക്ക് എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാം.
മുപ്പത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട്. ഈ മൂന്നക്കങ്ങൾ എട്ടിൻ്റെ ഗുണിതങ്ങളാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് എട്ടിൻ്റെ ഗുണിതങ്ങളാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? ആ സംഖ്യയെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് എട്ടിൻ്റെ ഗുണിതങ്ങളാണോ അറിയണമെങ്കിൽ നമ്മളുള്ള സാധാരണ ചെയ്യുന്നത് ഒരു വലിയ സംഖ്യ. ഇപ്പോൾ നമുക്ക് അഞ്ചക്കങ്ങളുണ്ട്, അഞ്ചക്കങ്ങളുള്ളതുകൊണ്ട് അപ്പോൾ നൂറ്റി അറുപത്തെട്ട് സാധനം നമുക്ക് വായിക്കാൻ അറിയാം. നൂറ്റി അറുപത്തി എട്ട് എട്ടിൻ്റെ ഗുണിതമാണെങ്കിൽ ഇവിടെ എട്ട് രണ്ട് പതിനാറ് പോയിട്ട് എട്ട് ഒരെട്ട് എട്ട്, അപ്പോൾ ഇരുപത്തൊന്ന് കിട്ടി. അപ്പോൾ അത് ഗുണിതമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ എട്ട് കൊണ്ട് ഹരിക്കാം. എട്ട് നാല് മുപ്പത്തിരണ്ട്, പൂജ്യം, അടുത്ത ഒന്ന് താത്തിറക്കി അടങ്ങത്തില്ല, പൂജ്യം കൊടുത്തു, ആറ് താത്തിറക്കി, എട്ട് രണ്ട് പതിനാറ്, പൂജ്യം, എട്ട് താത്തിറക്കി ഒരെട്ട് എട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഒരു സംഖ്യയെ അല്ലെങ്കിൽ ഒരു സംഖ്യ കണ്ടാൽ ആ സംഖ്യ എട്ട് കൊണ്ട് ഹരിക്കാൻ സാധിക്കുമെന്നറിയാൻ എന്ത് ചെയ്യണം? ആ സംഖ്യയുടെ അവസാനത്തെ അക്കങ്ങൾ എന്തായിരിക്കണം? അവസാനത്തെ മൂന്ന് അക്കങ്ങൾ ചേർന്ന് വരുന്നത് പൂജ്യമായിരിക്കണം. അതല്ലെങ്കിൽ എന്തായിരിക്കണം? എട്ടിൻ്റെ ഗുണിതമായിരിക്കണം. അങ്ങനെയെങ്കിൽ ആ സംഖ്യ നമുക്ക് എന്ത് ചെയ്യാം? എട്ട് കൊണ്ട് ശേഷം ഹരിക്കാം. ഇന്നത്തെ നമ്മുടെ പുതിയ ക്ലാസ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you.